ബാൾസം ചെടികൾ തിമിർത്ത് പൂക്കാനുള്ള നല്ലൊരു ഫെർട്ടിലൈസർ പറഞ്ഞു തരട്ടെ. ഗ്രോത്തിനും ഫ്ലവറിങ്ങിനും ഈ ഒരു ഫെർട്ടിലൈസർ മാത്രം മതിയാവും. ഇനി ഈ ഫെർട്ടിലൈസർ എപ്പോഴാണ് കൊടുത്തു തുടങ്ങേണ്ടതെന്ന് പറയാം. അതായത് റീപോർട്ട് ചെയ്ത് രണ്ടാഴ്ച കഴിഞ്ഞ ചെടികൾക്ക് ഈ ഫെർട്ടിലൈസർ സ്റ്റാർട്ട് ചെയ്യാം. പ്ലാന്റ്സിൻ്റെ സൈസ് അനുസരിച്ച് മാത്രമേ ഈ ഫെർട്ടിലൈസർ കൊടുക്കാൻ പാടുള്ളൂ. കുഞ്ഞു ബേബി പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കാൽ ടീസ്പൂൺ ഫെർട്ടിലൈസർ മിക്സ് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഫെർട്ടിലൈസർ ഏതാണെന്ന് അറിയണ്ടേ? ഇതാണ് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത്. ഇത് പലർക്കും അറിയാവുന്ന ഒരു ഫെർട്ടിലൈസറാണ്. ഇതുപോലെ വാട്ടർ സോലുബിൾ ആയിട്ടുള്ള ഫെർട്ടിലൈസർ തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇതാകുമ്പോൾ ചെടികൾക്ക് പെട്ടെന്ന് അബ്സോർബ് ചെയ്യാനായിട്ട് പറ്റും. സോയിൽ ആപ്ലിക്കേഷൻ ആണെങ്കിൽ അത് പെട്ടെന്ന് അബ്സോർബ് ചെയ്യാനായിട്ട് പറ്റില്ല. അത് മാത്രമല്ല, അതിൻ്റെ ഡോസ് അല്പം കൂടിപ്പോയാൽ പോലും ചെടികളുടെ ചുവട് പെട്ടെന്ന് തന്നെ അഴുകിപ്പോകും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് മുക്കാൽ ടീസ്പൂണാണ്. അത് ഈ വലിയ പ്ലാന്റ്സിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഡോസിൽ എടുത്തത്. ഓരോ പത്ത് ദിവസം കൂടുമ്പോഴും ഈ ഫെർട്ടിലൈസർ കൊടുക്കാം. പ്ലാന്റിനൊരു കുഴപ്പം വരില്ല. പലർക്കും സംശയമാണ് കെമിക്കൽ ഫെർട്ടിലൈസർ കൊടുത്താൽ പ്ലാന്റ് എല്ലാം അഴുകി പോവില്ലേന്ന്. പക്ഷേ അതിൻ്റെ ഡോസ് കൂടാതെ നോക്കിയാൽ മാത്രം മതി, പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരും. അതുപോലെ തന്നെ നിറയെ പൂക്കളും ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.